BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രമുഖ വ്യവസായിയും 900 കോടി വിറ്റുവരവുള്ള പിട്ടാപ്പള്ളി ഏജൻസീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Peter Paul Pittappally Bahrain media city സന്ദർശിച്ചു. കേരളത്തിലെ പ്രമുഖ ജേർണലിസ്റ്റും സംരംഭകനുമായ അങ്കമാലി സ്വദേശി ഷൈൻ പോളും ബഹ്റിനിലെ ദാദാഭായ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കുറേഷ് ദാദാഭായിയും അദ്ദേഹത്തോടൊപ്പം ബഹ്റിൻ മീഡിയ സിറ്റിയിലെത്തി. ബഹ്റിനിൽ ഹ്രസ്വ സന്ദർശനാർത്ഥം എത്തിയതായിരുന്നു അദ്ദേഹം. ബഹ്റിൻ മീഡിയ സിറ്റിയിലെത്തിയ പീറ്റർ പോൾ പിട്ടാപ്പള്ളിയെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് ബൊക്കെ നൽകി സ്വീകരിക്കുകയും ബഹ്റിൻ മീഡിയ സിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വിവരിക്കുകയും ചെയ്തു.
പോൾ പിട്ടാപ്പിള്ളി, പിട്ടാപ്പിള്ളി ഗ്രൂപ്പിൻ്റെ ഹെഡാണ്. അതുപോലെ ഷൈൻ ഫ്രം അങ്കമാലി. ഇവർ വലിയ ബിസിനസ്സുകാരാണ്. ഇവിടെ സൗദിയിൽ അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബഹ്റിനിൽ വന്നു. ബഹ്റിനിൽ വന്നപ്പോൾ ബഹ്റിൻ മീഡിയ സിറ്റി സന്ദർശിക്കുന്നു. വലിയ സന്തോഷം. ബഹ്റിൻ മീഡിയ സിറ്റിയിൽ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. Moreover that, we have another guest witnessing this, Qureshi Dadabhai. He is also first time visiting Bahrain Media City. His brother Mohammad Dadabhai attended all our shows and everything. But thank you, sir, for visiting Bahrain Media City.
ചടങ്ങിൽ BMC കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ പ്രവർത്തനങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ അദ്ദേഹം ഇനിയും സമൂഹ നന്മയ്ക്കുതകുന്ന നിരവധി കാര്യങ്ങൾ ബഹ്റൈൻ മീഡിയ സിറ്റിക്ക് ചെയ്യുവാൻ കഴിയട്ടെയെന്നും ആശംസിച്ചു.
ചെറിയൊരു സംരംഭം തുടങ്ങി നിലയിലെത്തിച്ചപ്പോൾ ഒത്തിരി പേര് എന്നെ വിളിക്കുന്നു, ഇതെങ്ങനെ സാധിച്ചു എന്ന്. ഞാൻ എപ്പോഴും പറയും, കഠിനാധ്വാനം എല്ലാത്തിനും പിന്നിൽ മസ്റ്റാണ്. സത്യസന്ധത, you will have to do fair, ethical business only you need to do. നാട്ടിൽ ബിസിനസ് ചെയ്യാൻ സക്സസ്ഫുൾ ആവില്ല എന്ന് വിചാരിക്കുന്ന പലരോടും ഞാൻ പറയും, എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും സക്സസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം ഫോക്കസ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്താൽ എന്തും സക്സസ്ഫുൾ ആക്കാം. There will be ups and downs. ഒരു ഡൗൺ കാണുമ്പോഴേക്കും ഒളിച്ചോടുന്നവരാ പലരും തോറ്റു പോകുന്നതെന്ന് ഞാൻ പറയാം. തീർച്ചയായിട്ടും മലയാളികളായ നമ്മൾ ഓരോരുത്തരും കേരളം വിട്ടാൽ എന്തും ചെയ്യാൻ തയ്യാറായിട്ട്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഇന്ന് ഫ്രാൻസിനെ മീറ്റ് ചെയ്തപ്പോൾ. ഫ്രാൻസിസ് ഇവിടെ ബഹ്റൈൻ മീഡിയ സിറ്റി എന്നൊരു സ്ഥാപനം ഇത്രയും വലുതായി നടത്തുന്നത് എനിക്ക് ഇന്നാണ് അറിയാൻ കഴിഞ്ഞത്. I definitely congratulate Francis and all your good works. Not only this media work, he is doing lot of activity, charity activity is wonderful. I am thrilled to hear all these stories. Bahrain media സിറ്റിക്കും ഈ ഫ്രാൻസിസിനും ടീം അംഗങ്ങൾക്കും എൻ്റെ എല്ലാ ആശംസകളും.
ഫ്രാൻസേട്ടനും ഞങ്ങളും വളരെ അടുത്ത് താമസിക്കുന്നവരാണ് അങ്കമാലിയിൽ. അദ്ദേഹം നാട്ടിൽ ചെയ്യുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിലും ബിഎംസിയെക്കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ബഹ്റിനിൽ വന്ന് ഈ സ്ഥാപനം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും വലിയൊരു സ്ഥാപനം, ഇത്രയും വലിയൊരു ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതും അത് ഇത്രയധികം ആളുകൾക്ക് ഉപകാരപ്പെടുന്നു, ഇത്രയും ആളുകൾക്ക് സർവീസ് ചെയ്യുന്നു എന്നറിയാൻ വളരെ സന്തോഷമുണ്ട്. ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ ഒരു നാട്ടിലെ മറ്റുള്ളവർക്കും കൂടി അറിയത്തക്ക രീതിയിൽ ഒരുക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ബിഎംസിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
BMC Sport News.